ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് വയനാടാണ്. വയനാട് പൂക്കോട് തടാകത്തിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ വയനാട് വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. ഒരു നാലഞ്ച് പേരും കൂടി വന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എന്തായാലും പോകുന്ന കുറച്ച് സമയം കൂടി ഉണ്ട്. തിരിച്ചു പോകുന്നതിന് മുന്നേ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ പൂക്കോട് തടാകം ഒന്ന് പോകാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നോക്കിയപ്പോൾ വലിയതായിട്ട് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ തിരക്കുമില്ല. സമയം ഇത്തിരി വൈകിയായിരുന്നു. അപ്പോൾ ആ ഉള്ളത് നമ്മുടെ ബോട്ടിങ്. എന്നാൽ പിന്നെ നാലാൾക്കും കൂടി ബോട്ടിക്ക് ഒന്ന് നമുക്ക് യാത്ര ചെയ്യാം എന്നും പറഞ്ഞ് അങ്ങനെ ആ പരിപാടിയിലേക്ക് നമ്മൾ നോക്കി.
ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞങ്ങളിപ്പോൾ വയനാട് പൂക്കോട് തടാകത്തെ കൂടെ ഇതിൽ പെഡൽ ബോട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുക കേട്ടാ. അങ്ങനെ പൂക്കോട് തടാകത്തിൽ ഞങ്ങളിങ്ങനെ പെഡൽ ബോട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 20 മിനിറ്റാണ് അവർ സമയം പറഞ്ഞിരിക്കുന്നത്. ഈ റൗണ്ട് പോയിട്ട് വരുമ്പോഴേക്ക് എത്ര സമയമാണെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പം അങ്ങനെ പെഡൽ ബോട്ട് ചവിട്ടിയിട്ട് നമ്മളിങ്ങനെ തടാകത്തിന് സെൻറ്ററിലൂടെ പോയിട്ടിരിക്കുക കേട്ടോ. ഒരേ ചവിട്ട് ചവിട്ടണം. ഇതാണ് പെഡൽ ബോട്ട് കണ്ട. മൊബൈലെങ്ങാനും താഴെ വീണ് പോയി കഴിഞ്ഞാൽ പൈസ പോകുന്നറിയാം, എന്നാലും വീഡിയോ എടുക്കട്ടെ. അപ്പോൾ വയനാട് ഞങ്ങൾ വന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്കിൻ്റെ കാര്യത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ സമയം ഇത്തിരി വൈകിപ്പോയി, അതുകൊണ്ട് തന്നെ വേറെ എവിടെയും പോകാൻ പറ്റിയില്ല. അപ്പോൾ പൂക്കോട് തടാകത്തിലൊന്ന് കയറിയിട്ട് പോകാൻ വേണ്ടി വന്നു. പെഡൽ ബോട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ പിന്നെ തുഴയണതുണ്ട്. പിന്നെ വന്നിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്, അതിനെയൊക്കെ എടുത്ത് അവർ മുകളിലിട്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തുഴച്ചിൽ മാത്രമല്ല അവനവൻ്റെ സേഫ്റ്റിയും കൂടി നോക്കണം കേട്ടോ. ഞങ്ങളിപ്പോൾ സെൻറ്ററിൽ കൂടെ നേരെ ചവിട്ടി വരികയാണ്. എവിടേക്ക് പോകണമെന്നൊന്നും അറിയില്ല. തടാകത്തിന് സെൻറ്ററിൽ വന്നപ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും വെള്ളമല്ലേ, ആഴമുള്ളതല്ലേ. ഭയം എൻട്രി, നമുക്ക് ഭയം നല്ലതാണ് അല്ലേ.
അതെ, മൊബൈല്, പേഴ്സ്,
മൊബൈൽ സേഫ്റ്റി നോക്കണം, പേഴ്സ് സേഫ്റ്റി നോക്കണം, എന്തൊക്കെ നോക്കണം. ഇനിയിപ്പോൾ ദൂരെ കാഴ്ചകളിൽ നമുക്ക് കുറച്ച് കാണാം. അപ്പുറത്ത് രണ്ട് രണ്ട് മൂന്നെണ്ണം അവർ ചവിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന രണ്ട് പേര് ഇങ്ങനെ അറ്റത്ത് കൂടെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അവിടെ ആ പോണേണ്ട. നമ്മൾ സൂം ചെയ്ത് കാണിച്ചു തരാം.
വെള്ളം പേടി.
അവർക്ക് വെള്ളത്തിന് പേടിയാണ് പറഞ്ഞിട്ട് അവർ വന്നില്ല. ആ നടന്നു പോണവർ ഞങ്ങളുടെ കൂടെ വന്നവരാട്ടാ. എത്ര അകലെയാണെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇത്രയും അകലെയാണ്. ഇത് നമ്മുടെ X200 ഫോണാണ്. അതാണ് ഈ സംഭവം. നമ്മൾക്ക് ഇത്രയും ദൂരം നമുക്ക് സൂം ചെയ്തെടുക്കാൻ. ആ നമ്മുടെ ചെക്കൻ വെള്ളം തേക്കണ എവിടാ നടന്നു പോയവരെ കാണാനില്ല.
ഓ കണ്ട്
ഹലോ സുൽഫീഖ്. ആണ്ടാ നടന്നു പോണത് അവർ അത്രയും ദൂരത്താണ്. അതാണ് യഥാർത്ഥം കേട്ടാ.
അതാ കൈ കാണി, കൈ കാണിക്കും.
കൈ കാണിക്കാൻ ഇനി പറ്റില്ല, ഞാനതിന് സൂം കുറച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇത്രയും ലോങ്ങിൽ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിവിടെ അവർക്ക് ഭയങ്കര പേടിയാണെന്നാ പറഞ്ഞത് വെള്ളത്തിൽ കൂടെ ചവിട്ടാൻ. ഹായ് കണ്ടാ, ഇങ്ങനെ നമുക്ക് ഈ മൊബൈലിൽ കാണുമ്പോൾ ഇത്രയും അടുത്താണെന്നുള്ളൂ കേട്ടോ. അത് ഓവർ ലോങ് ആണ്. ഇതിൻ്റെ യഥാർത്ഥ രൂപം ഞാൻ കാണിച്ചു തരാം. ഇതാണ് യഥാർത്ഥം കണ്ടാ.
നമുക്കിങ്ങനെ സൂം ചെയ്ത് അവരെ എടുത്താൻ പറ്റും. ഹായ്, അവനവിടെ കോപ്പറേറ്റീവ് കാർഡിനെ കാണില്ല പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനെല്ലാം ഒപ്പിയെടുക്കുന്ന വിവരം സത്യത്തിൽ സുൽഫിക്ക് അറിയില്ല തോന്നുന്നു. വന്നത് അയ അറ്റത്തുനിന്ന് കേട്ടോ, അയ അറ്റത്തുനിന്ന് ഞങ്ങൾ വന്ന് ഇവിടെ എത്തി. ഞാൻ അതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരട്ടെ. ഇതാ കണ്ടാ, അവിടെ നിന്നാണ് ഞങ്ങൾ വന്നത്. അത് നമ്മൾ അറ്റത്തുനിന്ന് വന്നത് കൊണ്ട് തന്നെ ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ രണ്ടുപേരിക്കും ചവിട്ടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഫ്രണ്ടിക്ക് വരാം, ഞങ്ങൾ ബാക്കി വരാം. അപ്പം ഞാനും മെല്ലെ സ്പെഡലിൽ നിന്ന് മാറി അടുത്ത ആൾക്ക് കൊടുത്തിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വയനാട് വന്ന് പൂക്കോട് തടാകത്തിൽ വന്നൊരു സ്പെഡൽ ബോട്ടും ചവിട്ടി നമ്മളിങ്ങനെ ബാക്കിലിരിക്കുന്നതാണ് കുറച്ചുകൂടി സുഖം. ചവിട്ടാൻ വേറെ രണ്ടുപേരുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യാം. അപ്പോൾ ഒരുപാട് നേരം ഞങ്ങൾ കറങ്ങാൻ നിൽക്കണില്ല, ഇനി വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഒരുപാട് സമയമാകും. അതുകൊണ്ട് തന്നെ തിരിച്ച് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ കിട്ടുമായിരിക്കും വല്ല എൻ്റെ അമ്മോ ചന്ദ്രനിലേക്ക് പോകാതിരുന്ന സേഫ്റ്റി ആയതുകൊണ്ട് ഇടാണ്ടിരിക്കാനും പറ്റില്ല. ഇട്ടില്ലെങ്കിൽ അവർ നമ്മളെ ഇങ്ങോട്ട് കടത്തിയും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. പൂക്കോട് തടാകത്തിൽ നിറയെ പായലുണ്ട്, പായലിനിടയിലൊക്കെ നിറയെ തവള മുടിയുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ സ്പെഡൽ ബോട്ട് ചവിട്ടി ഞങ്ങൾ കരയ്ക്കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നത്തെ ഞങ്ങളുടെ വയനാട് യാത്രയിലെ ബോട്ട് യാത്രയും ഇതാ കരയ്ക്കടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും ഞങ്ങളെ പിടിച്ചു കയറ്റാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. ഏട്ടാ പിടിക്കും പിടിക്കേ. ഓക്കേ ഏട്ടാ, ഞങ്ങളെ പിടിച്ചു നിർത്തി. ഞാനും ഉണ്ടോ വരാൻ? ഞാനും വരാനുണ്ട്. അമ്മോ, ബോട്ട് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ജാക്കറ്റ് ഊരി കൊടുക്കാൻ പോവാണ്. ജാക്കറ്റ് പരിപാടിയും കഴിഞ്ഞു, ജാക്കറ്റ് ഊരി കൊടുത്തു. ഇതാ, ഊരിക്ക് രണ്ടും ഇരിക്കുന്നു. ബോട്ട് യാത്ര കഴിഞ്ഞു. ഞങ്ങൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.